നമസ്കാരം. വയനാട്ടുകാരെ അവരുടെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ വേണ്ടി കേരളത്തിലെ ഓരോ മലയാളികളും അതുപോലെ കേരളത്തെ സ്നേഹിക്കുന്ന ഓരോരുത്തരും വ്യത്യസ്ത തരത്തിലുള്ള ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് എങ്ങനെയെങ്കിലും ഫണ്ട് ഒപ്പിച്ച് അത് വയനാട്ടുകാരിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിലാണ്. പലതരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടത്തുന്നത്. ചിലർ ഇരുപത്തിനാല് മണിക്കൂർ പാട്ടുപാടി അതിൻ്റെ പേരിൽ സമ്പാദിച്ച് ആ പണം ഫണ്ടിലെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നൽകുന്നു. അതുപോലെ തന്നെ ബിരിയാണി ചലഞ്ച്, അങ്ങനെ അങ്ങനെ ഓരോ പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ട് വയനാട്ടുകാരെ കൂടെ നിർത്താൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ് പലരും. ഈ ഒരു സാഹചര്യത്തിൽ വയനാട്ടിൽ ഉരുളെടുത്ത ആ മനുഷ്യർക്ക് വേണ്ടി വേറിട്ട വഴിയിലൂടെ പണം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് സിബി ഗോപാലകൃഷ്ണൻ. ഇന്ത്യൻ ക്രിക്കറ്റ് താരം വിരാട് കോഹ്ലി ഒപ്പിട്ട് നൽകിയ ഒരു ബാറ്റ് ലേലത്തിൽ വെച്ചുകൊണ്ടാണ് അദ്ദേഹം വ്യത്യസ്തമായൊരു രീതിയിൽ വയനാട്ടുകാർക്ക് ഒപ്പം നിൽക്കുന്നത്. ഇതിലൂടെ ലഭിക്കുന്ന പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുമെന്ന് അദ്ദേഹം അറിയിച്ചിരിക്കുകയാണ്. ഏറ്റവും ഉയർന്ന തുക നൽകുന്നയാളിന് ബാറ്റ് സ്വന്തമാക്കാമെന്നും മുഴുവൻ തുകയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുമെന്നുമാണ് സിബി ഗോപാലകൃഷ്ണൻ പറയുന്നത്. അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ഒരു പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ അറിയിച്ചിരിക്കുന്നത്. ആ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. കോഹ്ലിയുടെ കയ്യൊപ്പോടുകൂടിയ ഒരു ബാറ്റ് സ്വന്തമാക്കണോ? നാല് വർഷം കൂടുമ്പോൾ അരങ്ങേറുന്ന ക്രിക്കറ്റിലെ ട്വന്റി ട്വന്റി മാമാങ്കത്തിൽ ഇന്ത്യൻ ദേശീയ ടീമിന്റെ ലൈസൺ ഓഫീസർ എന്ന നിലയിലും ആർപ്പുവിളികളുടെയും ആരവങ്ങളുടെയും നടുവിൽ ഇന്ത്യൻ ക്രിക്കറ്റിലെ ദേശീയ ടീമിനൊപ്പം അമേരിക്കയിലും കരീബിയൻ ദ്വീപുകളിലുമായി മുപ്പത്തിയഞ്ച് ദിവസങ്ങൾ അനിശ്ചിതത്വത്തിന്റെ ഭംഗിയാകെ കോരി നിറച്ച് ഓരോ നിമിഷങ്ങളെയും ഉദ്യോഗജനകമാക്കുന്ന ക്രിക്കറ്റ് എന്ന കായിക കലയെ ശിരകളിൽ ആവാഹിച്ച് ഓരോ കളിക്കാരുടെയും കൂടെ നിന്ന അപൂർവ നിമിഷങ്ങൾ. വൃത്താകാരമുള്ള പുത്തൻ മൈതാനങ്ങൾക്ക് പുറത്ത് കളിക്കാരുടെ ക്ഷേമ സൗകര്യങ്ങളെ സംബന്ധിച്ച കാര്യങ്ങളുമായി കൂടിക്കുഴയ്ക്കുമ്പോഴും കൂടെ കൂട്ടിയ ആഗ്രഹമുണ്ടായിരുന്നു. കിങ് കോഹ്ലിയുടെ പക്കൽ നിന്നും പൂർണ്ണമായ കയ്യൊപ്പ് വാങ്ങിയ ഒരു ബാറ്റ്. സഹതാരങ്ങൾ പോലും ആരാധനയോടും ബഹുമാനത്തോടും കൂടി മാത്രം കാണുന്ന കോഹ്ലിയോട് ഈ ആഗ്രഹം ഒന്ന് പറയാൻ ഒടുവിൽ ലോകകപ്പും സ്വന്തമാക്കി നാട്ടിലേക്ക് വിമാനം കയറുന്നതിന് മുമ്പ് വരെ കാത്തിരിക്കേണ്ടി വന്നു. മുൻപായി ആഗ്രഹം അറിയിച്ചു. തിരക്കിനിടയിലും പുഞ്ചിരിയോടെ അദ്ദേഹം ആ ആഗ്രഹം സാധിച്ചു തന്നു. നല്ല മനസ്സിന് നന്ദി. സ്വകാര്യ ശേഖരങ്ങളിൽ ഗതകാലങ്ങളെ ഓർത്തെടുത്ത് ലാളിക്കാനായി കരുതി വെച്ച വിരാട് കോഹ്ലിയുടെ പൂർണ്ണ കയ്യൊപ്പ് വീണ ആ ബാറ്റ് എന്റെ വശമുണ്ട്. ഇപ്പോൾ എന്റെ നാട്ടിൽ വയനാട്ടിൽ ചൂരൽമലയിലും മുണ്ടക്കൈയിലുമൊക്കെ ഉണ്ടായിരിക്കുന്ന ഉരുൾപൊട്ടലിൽ മണ്ണെടുത്ത സഹോദരങ്ങൾ മണ്ണിൽ മടങ്ങുന്ന ഈ കെട്ടകാലത്ത് മാറുന്ന തീരുമാനം എല്ലാവർക്കുമായി അറിയിക്കട്ടെ.
വീരടിന്റെ പൂർണ്ണ കയ്യൊപ്പ് വീണ അതേ ബാറ്റ് ഞാൻ ലേലത്തിൽ വയ്ക്കുന്നു. ഏറ്റവും ഉയർന്ന തുക നൽകുന്നയാളിന് ബാറ്റ് സ്വന്തമാക്കാം. മുഴുവൻ തുകയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നതായിരിക്കും. എട്ട് ദുരന്തത്തെ അതിജീവിച്ച അവശേഷിക്കുന്ന സഹോദരങ്ങൾക്കായി മാറ്റിവെക്കാൻ കൂടെ നിൽക്കാൻ എല്ലാവരും ഉണ്ടാകുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹപൂർവ്വം സിബി ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇനി ആർക്കെങ്കിലും ഈ ബാറ്റ് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവർ തുക ഒക്കെ അറിയിക്കാൻ വേണ്ടി ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഈ നമ്പർ ഇങ്ങനെയാണ്: തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് ഒന്ന് ഏഴ് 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 മൂന്ന് നാല്. എന്തായാലും വയനാട്ടുകാർക്ക് വേണ്ടിയുള്ള ഇദ്ദേഹത്തിന് സിബി ഗോപാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ള ഈ ഒരു മനസ്സിന് കൂടുതൽ നന്ദി തന്നെയാണ് പറയാനുള്ളത്. ഇനിയും ആളുകൾക്ക് ആർക്കൊക്കെയെങ്കിലും വയനാട്ടുകാരെ സഹായിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ അവരൊക്കെ തന്നെ മുന്നോട്ട് വരണം. ഒന്നുകൊണ്ടും മടിച്ചു നിൽക്കേണ്ടതില്ല. വയനാട്ടുകാരെ നമ്മൾ സഹായിക്കേണ്ടതാണ്. കാരണം നാളെ നമുക്കും ഒരു പക്ഷേ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ വരുമായിരിക്കും. അന്ന് നമ്മളെ രക്ഷപ്പെടുത്താൻ ഇങ്ങനെയുള്ള ആളുകളൊക്കെ തന്നെ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നെഗറ്റിവിറ്റിയൊക്കെ മാറ്റി നമ്മൾ വയനാട്ടുകാർക്ക് ഒപ്പം നിൽക്കേണ്ടുന്ന സാഹചര്യമാണ് ഇതെന്ന് ഓർമ്മപ്പെടുത്തുന്നു.